Kottayam Kumily bus service, K K road എന്ന് പറയുന്ന പ്രസിദ്ധമായിട്ടുള്ള ഏറ്റവും കൂടുതൽ യാത്രക്കാർ, ഈ അന്തർ സംസ്ഥാന യാത്രക്കാർ കൂടുതലുള്ള ഒരു റൂട്ടാണ് കോട്ടയം കുമളി എന്ന് പറയുന്നത്. തമിഴ്നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവേശന കവാടമായിട്ടുള്ള കുമളി, ആ കുമളിയിൽ നിന്നും കോട്ടയത്തിലേക്ക് കടന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഹൈവേ ആയിട്ടുള്ള കെ കെ റോഡ് എന്ന് നേരത്തെ അറിയപ്പെട്ടുകൊണ്ടിരുന്ന Kottayam Kumily road. K K റോഡിലൂടെ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്, ഇപ്പം മധ്യ തിരുവിതാംകൂർ, ഞാൻ പ്രത്യേകിച്ച് നമ്മൾ കോട്ടയം ജില്ലക്കാരനായതുകൊണ്ട് തന്നെ കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വകാര്യ ബസ് സർവീസ് ആയിരുന്ന കൊണ്ടോടി മോട്ടേഴ്സ് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു. അവരുടെ കുത്തക റൂട്ടായിരുന്നു ഈ കെ കെ റോഡ് എന്ന് പറയുന്നത്. അവിടെ കെ എസ് ആർ ടി സിയിലെ സർവീസുകൾ K K S R T സിയുടെ നാഷണലൈസ്ഡ് റൂട്ടുകളുടെ പട്ടികയിലേക്ക് കെ കെ റോഡ് വരുന്നു. കെ കെ റോഡിൽ K S R T C സുഗമമായ രീതിയിൽ സർവീസുകൾ ആരംഭിക്കുന്നു. കൊണ്ടോടി K S R T സിയുടെ പ്രമുഖ യൂണിയനായിട്ടുള്ള അസോസിയേഷൻ വെസ്റ്റ് രാഹുൽ കൊണ്ടോടി എന്ന് പറയുന്ന ഒരു കേസ് തന്നെ സുപ്രീം കോടതി വരെ എത്തിയ ദീർഘകാലത്തെ കോടതി നടപടികൾക്ക് വിധേയമായിട്ടുള്ളൊരു കേസാണ് ഈ കെ കെ റോഡുമായി ബന്ധപ്പെട്ട case K S R T C സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ ഒരു പത്രവാർത്ത വന്നിരിക്കുന്നു, K S R T C Kottayam Kumily chain സർവീസുകൾ മുടങ്ങുന്നു, ചെയിൻ പൊട്ടി എന്നാണ് ആ വാർത്തയിലെ സർവീസ്. ചെയിൻ പൊട്ടിയിട്ട് കുറെ കാലമായി. കോട്ടയം കുമളി ചെയിൻ സർവീസുകൾ എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയുടെ ഏറ്റവും ലാഭകരവും യാത്രക്കാർക്ക് ഏറ്റവും പ്രധാന പ്രയോജനകരവുമായിട്ടുള്ള ചെയിൻ സർവീസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു കോട്ടയത്ത് നിന്ന് യാത്ര പുറപ്പെട്ട് ഏകദേശം ഒൻപതാമത്തെ സ്റ്റോപ്പ് ഈ കുമളിയിൽ എത്തിച്ചേർത്തക്ക രീതിയിൽ പ്രധാനപ്പെട്ട സ്റ്റോപ്പുകളിൽ മാത്രം നിർത്തുന്ന Kottayam Kumily T T fast ആയിരുന്നു. അപ്പം ആ ചെയിനായിട്ട് ഓടിക്കൊണ്ടിരുന്ന town to town fast passenger service വളരെ ലാഭകരമായി പൊയ്ക്കൊണ്ടിരുന്ന സർവീസ്. അതോടൊപ്പം തന്നെ കുമളി ഡിപ്പോയിൽ നിന്നും കോട്ടയം ഡിപ്പോയിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്തിരുന്ന കോട്ടയം കുമളി ഓർഡിനറി സർവീസ്, ആ ധാരാളം യാത്രക്കാർക്ക് പ്രയോജനകരമാകുന്ന ഓർഡിനറി സർവീസും ഉണ്ടായിരുന്നു. അപ്പൊ ദീർഘദൂര യാത്രക്കാർക്ക് ഇപ്പൊ കുമളി ചെല്ലാനായിട്ട് എനിക്ക് വന്ന് ഏകദേശം മൂന്ന് മണിക്കൂർ കൊണ്ട് കോട്ടയത്ത് നിന്ന് കുമളിയിൽ എത്തിച്ചേർത്തക്ക രീതിയിലുള്ള ആ വാഹനം, അതി അതീവ സുരക്ഷിതത്വമുള്ള പുതിയ വാഹനങ്ങൾ തന്നെ ഇട്ടുകൊണ്ടിരുന്ന ഒരു മലയോര ചെയിൻ സർവീസ് ആയിരുന്നു കെ എസ് ആർ ടി സിയുടെ ഏറ്റവും ലാഭകരമായിരുന്ന ഒരു ചെയിൻ സർവീസ് ആയിരുന്നു കോട്ടയം കുമളി എന്നുള്ളതാണ്. മറ്റെല്ലാ സർവീസുകളും സ്വകാര്യ ബസ് ലോബിക്ക് വേണ്ടി നിർത്തലാക്കപ്പെട്ടതുപോലെ തന്നെ കോട്ടയം ചെയിൻ കുമളി ചെയിൻ സർവീസും നിർത്തലാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് നമ്മൾ അറിയുന്നത്. പിന്നെ അതിന് മാധ്യമങ്ങളോട് പറഞ്ഞു കൊടുക്കുന്ന കോർ ഈ കോർപ്പറേഷനിലെ ചില ആളുകൾ പറഞ്ഞു കൊടുക്കുന്ന വാർത്തകൾ കൂട്ടിയാണല്ലോ മാധ്യമങ്ങളിൽ വരുന്നത്. ഏതായാലും ആ വാർത്ത നിങ്ങളോട് ഞാൻ വായിക്കാം. കറുകച്ചാലിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്തയാണ്. യാത്രക്കാരെ ദുരിതത്തിലാക്കി കോട്ടയം കുമളി ചെയിൻ പൊട്ടി, ഒരു വർഷം മുമ്പ് പന്ത്രണ്ട് ബസ്സുകളുമായി പുനരാരംഭിച്ച്, അത് നേരത്തെ അതിനു മുമ്പ് അതിൽ കൂടുതൽ ബസ്സുകൾ ഉണ്ടായിരുന്നു. ഈ പന്ത്രണ്ട് ബസ്സുമായി പുനരാരംഭിച്ച ഈ service Kottayam Kumily chain service ഇല്ലാതായി. മറ്റേത് ഏതാണ്ട് അരമണിക്കൂറിന് ഇടവിട്ട് വണ്ടി ഓടത്തക്ക രീതിയിൽ ക്രമീകരിച്ചിരുന്നതായിരുന്നു.
അവിടെ കോട്ടയം ഡിപ്പോയുടെ ആറും കുമളി ഡിപ്പോയുടെ ആറും ബസ്സുകളായിരുന്നു. എന്നാൽ ബസ്സുകളുടെ കാലപ്പഴക്കവും സ്റ്റാഫിന്റെ കുറവും മൂലം ആദ്യം നിങ്ങൾ നോട്ട് ചെയ്യേണ്ടത് ബസ്സുകളുടെ കാലപ്പഴക്കം. ഈ കാലപ്പഴക്കത്തിന്റെ കാര്യം പറയാൻ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് സംസാരിച്ചപ്പോഴുള്ള ഒരു വീഡിയോയിലകത്ത് പാമ്പനാർ വളവിൽ വെച്ചിട്ട് ഒരു വഴിയെ നടന്നു പോകുന്ന ഒരു സാധു മനുഷ്യന്റെ മുമ്പിലേക്ക് ഒരു സൂപ്പർഫാസ്റ്റ് പ്രത്യക്ഷപ്പെടുകയും ആ അദ്ദേഹത്തെ ഇടിച്ച് അദ്ദേഹം മരിക്കുകയും ചെയ്ത ഒരു അവസ്ഥയെക്കുറിച്ച് മന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ പത്രങ്ങൾ ഇപ്പോൾ പറയുന്നു കാലഹരണപ്പെട്ട ബസ്സുകൾ, ഇത് മലയോര മേഖലയിൽ ഓടാൻ പറ്റിയ ഒരു ബസ് പോലും കെ എസ് ആർ ടി സിക്ക് ഇല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാസ്തവമായിട്ടുള്ള കാര്യം. കുമളി ഡിപ്പോയിൽ നിന്നൊക്കെ വണ്ടികൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല വണ്ടികൾ ഓടിക്കൊണ്ടിരുന്ന ഡിപ്പോയാണ് കുമളിയിൽ. ഏറ്റവും മികച്ച കെ എസ് ആർ ടി സിയിൽ ഏറ്റവും മികച്ച മെക്കാനിക്കൽ വിങ്ങിന്റെ അതിസൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ട് കടന്നു വരുന്ന വാഹനങ്ങൾ. കാലപ്പഴക്കമുള്ള വണ്ടികളിൽ എന്ത് ചെയ്യാനാണ് മെക്കാനിക്കൽ വിഭാഗ ജീവനക്കാർക്ക്? അപ്പോൾ ഈ വണ്ടികൾ സ്റ്റാഫിന്റെ കുറവ് പോലെ നിർത്തുന്നു. രാത്രിയിലെ യാത്രയും ദുരിതമാണെന്ന് പറയുകയാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഈ കോട്ടയം കുമളി സർവീസ് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓർഡിനറി എൽ എസ് ഓർഡിനറി എന്ന് പറയുന്നത്, എൽ എസ് ഓർഡിനറി മിക്കവാറും എല്ലായിടത്തും സ്റ്റോപ്പുണ്ട് നിങ്ങൾക്കറിയാം. അപ്പൊ ആ ഓർഡിനറി എൽ എസ് ഓർഡിനറി bus എന്ന് പറയുന്നത് രണ്ട് ട്രിപ്പ് കോട്ടയം കുമളി അടിക്കുമ്പോൾ ഏകദേശം രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ ഏതാണ്ട് പതിനെട്ട് ഇരുപത് മണിക്കൂർ അടുത്ത് വരും വണ്ടി ഡ്യൂട്ടി തീരെ. അപ്പോൾ മൂന്ന് ഡ്യൂട്ടിയാണ് കൊടുത്തിരുന്നത്. അപ്പം ഇരുപത് ഇരുപത്തിരണ്ട് മണിക്കൂർ റെസ്റ്റ് ഇല്ലാതെ വണ്ടി റെസ്റ്റ് കൂടി വരുമ്പോഴത്തേക്കും പിറ്റേ ദിവസം തീരുന്നത്. അപ്പം മൂന്ന് ഡ്യൂട്ടി കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പൊ ഈ ബിജു പ്രഭാകരനെ പോലെയുള്ള തൊഴിലാളി സ്നേഹി വളരെയധികം സ്നേഹികളായിട്ടുള്ള ആളുകളും പിന്നീട് ഇപ്പോഴുള്ള ആളുകളെ പോലെ ഇപ്പോഴുള്ള ഈ വാചകം അടിക്കുന്ന ആളുകളെ പോലെ ഡ്യൂട്ടി പരിഷ്കരിച്ചുകൊണ്ട് ജീവനക്കാരുടെ ഡ്യൂട്ടി പാടെ അപ്പാടെ വെട്ടിക്കുറച്ച് ഈ ഇത് മുഴുവനും നാശകോശമാക്കി കളഞ്ഞു. ഇതെല്ലാം സ്വകാര്യ ബസ്സുകളെ സഹായിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഈ കോട്ടയം കുമളി റൂട്ടിലെ യാത്ര, അത് അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ ഓർക്കുന്നത്, കോട്ടയം കുമളി റൂട്ടിലെ ബസ്സുകളുടെ എണ്ണത്തിനനുസരിച്ച് തന്നെ കോട്ടയം ചങ്ങനാശ്ശേരിയുണ്ട്, അല്ല സോറി കുമളി ചങ്ങനാശ്ശേരിയുണ്ട്. അപ്പൊ കുമളി ചങ്ങനാശ്ശേരി ബസ്സുകൾ എന്ന് പറയുന്നത് കറുകച്ചാല് ഈ പാമ്പാടി കറുകച്ചാല് വഴിയൊക്കെ തിരിച്ചു പോകുന്നു. അപ്പൊ ഈ രണ്ട് വണ്ടിയുടെയും പ്രയോജനകരം ഈ ഇടയ്ക്കുള്ള മുഴുവൻ യാത്രക്കാർക്കും പ്രയോജന പ്രയോജനകരമായിട്ടുള്ളതാണ്. കാരണം തമിഴ്നാട്ടിൽ നിന്നും കടന്നു വരുന്ന ആളുകൾ കുമളിയിൽ വന്നിട്ട് കുമളിയിൽ നിന്ന് കയറി അത് ഈ എറണാകുളം പോകേണ്ടവർ കാഞ്ഞിരപ്പള്ളിയിൽ ഇറങ്ങി ഈരാറ്റുപേട്ട പാലാ വഴി ആ സർവീസിൽ അങ്ങനെ പോകുന്നു. തൊടുപുഴ ഭാഗത്തേക്ക് പോകേണ്ടവർക്ക് ആ സർവീസ്, മൂവാറ്റുപുഴ ഭാഗത്തവർക്ക് പോകേണ്ടവർക്ക് അവിടെ നിന്നുള്ള വേറെ വണ്ടികൾ. ഇങ്ങനെ ഏറ്റവും ഒരു ജീവനാഡിയായിട്ടുള്ള ഒരു സർവീസാണ് K S R T C. മറ്റെല്ലാ സർവീസുകളും എല്ലാ ചെയിൻ സർവീസുകളും പോലെ ഇപ്പൊ പാലാ പൊൻകുന്നം ചെയിൻ സർവീസ് വളരെ ലാഭകരമായി ഏറ്റവും ആളുകളെ കുത്തി നിറച്ച് ഓടിക്കൊണ്ടിരുന്ന പാലാ പൊൻകുന്നം, വൈക്കം പാല, ചേർത്തല കോട്ടയം തുടങ്ങി പത്ത പുനലൂർ, പത്തനംതിട്ട, അടൂർ, കൊല്ലം, അങ്ങനെയൊക്കെ ഉള്ള എല്ലാ ചെയിൻ സർവീസുകളും നിർത്തലാക്കി കൊണ്ടിരിക്കുന്നു. ആ നിർത്തലാക്കിയതിന്റെ അവസാന ഘട്ടമായി പറയുകയാണ്. കെ കെ റോഡിന്റെ കാര്യം പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ഭരണകക്ഷി യൂണിയനിൽപ്പെട്ട അസോസിയേഷൻ സി I T വർഷങ്ങളോളം തൊഴിലാളികളുടെ പൈസ പിരിച്ച് കേസ് നടത്തി ഈ സ്വകാര്യവൽക്ക ദേശസാൽക്കരിക്കപ്പെട്ട റൂട്ടാണ്, സ്വകാര്യ ബസ്സുകൾ പാടില്ല എന്ന വിധി നേടിയെടുത്ത ഒരു ഒരു റൂട്ടാണ് ഈ കോട്ടയം കുമളി റൂട്ട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയകരമായിട്ടുള്ളൊരു കാര്യമാണ്. അവർക്ക് പോലും യാതൊരു വിഷമവുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ സ്വകാര്യവൽക്കരണം നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ യാത്രക്കാർ, ഈ ഈ വഴിയിലുള്ള യാത്രക്കാരെ മുഴുവൻ ദുരിതത്തിലാക്കത്തക്ക രീതിയിലും ജീവനക്കാരുടെ ഈ ഡ്യൂട്ടി വെട്ടിക്കുറക്കുന്ന ആ വാർത്തയ്ക്കകത്ത് പ്രത്യേകം പറയുന്നുണ്ട്. ജീവനക്കാരുടെ ഡ്യൂട്ടി വെട്ടിക്കുറച്ചു. കോട്ടയം കുമളി സർവീസിലെ ജീവനക്കാർക്ക് മുൻപ് മൂന്ന് ഡ്യൂട്ടിയാണ് നൽകിയിരുന്നത്. പത്രക്കാർ കൊടുക്കുമ്പോൾ പൂർണ്ണമായിട്ട് കൊടുക്കുകയില്ല. മുൻപ് മൂന്ന് ഡ്യൂട്ടി കൊടുത്തിരുന്ന ഓർഡിനറി ബസ്സിലാണ്. അതിന്റെ ഈ Kottayam Kumily chain service T T fast ഓടിച്ചുകൊണ്ടിരുന്നവർക്ക് രണ്ട് ഡ്യൂട്ടിയേ ഉള്ളൂ. അതിന് ഡ്യൂട്ടി നേരത്തെ തീരും. കാരണം ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ട്രിപ്പ് അടിക്കുക എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്ന് ആറ്, ആറും ഏഴ്, ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ ഒരു ഡ്യൂട്ടി. രണ്ട് ട്രിപ്പ് അടിക്കുക കഴിയുമ്പോൾ ഈ പറയുന്ന എട്ട് തൊട്ട് പതിനാറ് മണിക്കൂറിനുള്ളിലേ വരുള്ളൂ. ആ സമയം ഓർഡിനറി രണ്ട് മണിക്കൂർ അടിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് മണി രണ്ട് മണിക്കൂർ രണ്ട് ട്രിപ്പ് അടിക്കുക എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന തീരുമ്പം ഏകദേശം ഇരുപത് ഇരുപത്തിരണ്ട് മണിക്കൂർ മേലെയാവും. അതുകൊണ്ടാണ് അവർക്ക് മൂന്ന് ഡ്യൂട്ടി ലഭ്യമായിക്കൊണ്ടത്. ആ ഡ്യൂട്ടിയും ബിജു പ്രഭാകരന്റെ സുവർണ കാലഘട്ടത്തിൽ അത് നിർത്തലാക്കി എന്നുള്ളതാണ്. പിന്നീട് ഈ ഡ്യൂട്ടി പരിഷ്കരണത്തിന്റെ ഇതുകൊണ്ട് എന്തായാലും ഇപ്പോൾ സ്ഥിരം ജീവനക്കാരില്ല എന്നാണ്. കെ കെ റോഡിലെ യാത്രക്കാർക്ക് തിരിച്ചടിയായി കോട്ടയം ഡിപ്പോയിൽ നിന്നുള്ള മൂന്ന് സർവീസ് കൂടി K S R T C ഇന്ന് മുതൽ വെട്ടി കുറയ്ക്കും. ആറ് നാൽപ്പത്തഞ്ച്, ഏഴ് നാൽപ്പത്തഞ്ച്, എട്ട് ഇരുപത്തഞ്ച് എന്നീ സർവീസുകൾ കോട്ടയം നെടുങ്കണ്ടം ബസ്സുകളാണ് ഓടാത്തത്. കളക്ഷൻ കുറവാണെന്ന് പറയുകയാണ്. എങ്ങനെയാണ് ഈ കളക്ഷൻ ലാഭത്തിൽ ഓടിക്കേണ്ടത് എന്നറിയാൻ പാടില്ലാത്ത ചെക്കർമാരെ കൺട്രോളിങ്ങുകളായിട്ട് ഇരുത്തിക്കൊണ്ട് ഡിപ്പോ ഭരണം അവരുടെ കൈകളിൽ കൊരങ്ങന്റെ കയ്യിൽ പൂമാല കൊടുക്കുന്ന പോലെ കൊടുത്തിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഇവന്മാരെല്ലാം സ്വകാര്യ ബസ് ലോബിയുടെ കയ്യിൽ നിന്നും അവർക്കുള്ള അന്നത്തെ അന്നം മേടിച്ചിട്ട്, അവരുടെ കൈക്കൂലി മേടിച്ചിട്ട്, ബോട്ട് യാത്രകൾ നടത്തിയിട്ട്, ഉല്ലാസയാത്രകൾ നടത്തിയിട്ട് ഈ K S R T C ഒറ്റ കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ കെ എസ് ആർ ടി സിയുടെ അഭിമാനമായിരുന്ന കെ കെ റോഡ് കോട്ടയം കുമളി സർവീസുകൾ നിരത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു എന്നുള്ള വേദനിപ്പിക്കുന്ന, കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളതല്ല, ആ ജോലി ചെയ്യുന്നതിന് മുൻപ് തന്നെ ഈ കോട്ടയം കുമളി സർവീസ് ആ അഭിമാനത്തോടു കൂടി കാണുക, ആ വണ്ടിയിൽ കയറി ഈ കോട്ടയം കുമളി ടി ടിയിൽ കയറിയിരുന്ന ഫ്രണ്ടിലത്തെ സീറ്റിലിരുന്ന് യാത്ര ചെയ്യുക എന്നുള്ളത് മനോഹരമായ ഒരു അനുഭവമായി ആസ്വദിച്ചിട്ടുള്ളൊരു യൗവന കാലഘട്ടം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത് നിർത്ത നിർത്തപ്പെടുമ്പോൾ അതീവമായ ദുഃഖമുണ്ട്. അങ്ങനെ പോകെ പോകെ K S R T C നിരത്തിൽ നിന്നും ഇല്ലാതാകണമെന്നുള്ള ചിലരുടെ ആഗ്രഹം, അങ്ങനെയുള്ളവരിൽ ചിലർ ഇവിടുത്തെ മന്ത്രിമാരായും ഇതിന് കെ എസ് ആർ ടി സിയുടെ മേലാളന്മാരായും ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സർവീസുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അത് പൊതുസമൂഹത്തെ ഓർമ്മിപ്പിക്കുക എന്നുള്ളൊരു ബാധ്യത അത് നിർവഹിക്കുന്നു എന്ന് മാത്രമാണ് ചെയ്യുന്നത്. നന്ദി.